I Q Plus Interior and Electronics.
Kulappully Pattambi പാതയിലൂടെയുള്ള യാത്രാ ദുരിതത്തിനും പരിഹാരമാകുന്നില്ല. ഓങ്ങല്ലൂർ വാടാനംകുറിശി കുളപ്പുള്ളി പ്രദേശത്താണ് പാത പൂർണ്ണമായി തകർന്നു കിടക്കുന്നത്. അഞ്ചു വർഷത്തോളമായി പണി ആരംഭിച്ച വാടാനംകുറിശിയിലെ റെയിൽവേ മേൽപ്പാലവും തുറക്കാനായിട്ടില്ല. ഗതാഗത കുരുക്കും യാത്രാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ഗുരുവായൂരിലേക്കുള്ള തീർത്ഥാടകരുടെ വാഹനമുൾപ്പെടെ പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്. K S R T C bus ഉൾപ്പെടെ നൂറുകണക്കിന് ബസ് സർവീസുമുണ്ട്. ദീർഘദൂര ടൂറിസ്റ്റ് ബസ്സുകളും ഇതുവഴി കടന്നു പോകണം. തൃശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള ആംബുലൻസുകളും ആശ്രയിക്കേണ്ടത് ഈ പാതയെയാണ്. ആയിരം കോടിയുടെ വികസന പദ്ധതികൾ നടപ്പാക്കിയെന്ന് അവകാശപ്പെടുന്ന പട്ടാമ്പി എം എൽ എക്ക് മുമ്പിൽ പോലും ഇക്കാര്യം ആയിരം തവണയെങ്കിലും എത്തിയിട്ടുണ്ട്. എന്നാൽ നിർമ്മാണം ഏറ്റെടുത്ത കേരള റോഡ് ഫണ്ട് ബോർഡും പി ഡബ്ല്യു ഡിയുമെല്ലാം ഇക്കാര്യത്തിൽ കൈമലർത്തുകയാണ്. പഴയ സിനിമയിലെ പപ്പു കഥാപാത്രത്തിന്റെ ഡയലോഗ് പോലെ ഇപ്പ ശരിയാക്കി തരാമെന്ന വാഗ്ദാനമല്ലാതെ മറ്റൊന്നും ഈ പാതയിൽ നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉദ്യോഗസ്ഥരും സർക്കാരും നിരന്തരം ഇടപെട്ടിട്ട് പോലും പതിമൂന്ന് കിലോമീറ്ററോളം വരുന്ന പാത നിർമ്മിക്കാനാവില്ലേ എന്നാണ് യാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും ചോദ്യം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.